നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആലത്തിയൂർ യൂണിറ്റും യൂത്ത് വിങ്ങും സംയുക്തമായി സംഘടിപ്പിച്ച വ്യാപാര ഉത്സവം 2K25 2025 ഫെബ്രുവരി മുതൽ 4 മാസക്കാലം നീണ്ടുനിന്ന സമ്മാന കൂപ്പൺ വിതരണത്തിന്റെ മെഗാ നറുക്കെടുപ്പും എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് താജുദ്ദീൻ ഉറുമഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. ആലത്തിയൂർ യൂണിറ്റ് പ്രസിഡന്റ് എം മുസ്തഫ ഹാജി അധ്യക്ഷത വഹിച്ചു. യുവ സാഹിത്യകാരൻ വിനോദ് ആലത്തിയൂർ മുഖ്യാതിഥിയായി സംസാരിച്ചു.
ഞാൻ നിങ്ങൾക്ക് സമ്മാനമുണ്ട് എന്നുള്ളത് പ്രഖ്യാപനം മാത്രമല്ല, മറിച്ച് ഇതാ ഇത്രയ്ക്ക് പരസ്യമായി നമ്മളുടെ മുമ്പിൽ വെച്ച് ഈ ഒരു പരിപാടി മാതൃകാപരമായിട്ട്, സാധാരണ അതെടുത്ത് പറയണം. കാരണം നിരവധി ഇടങ്ങളിൽ സമ്മാനം എന്ന പേരിൽ സ്കൂട്ടറുകൾ നിർത്തിയിട്ട് കാണാം, ബുള്ളറ്റ് നിർത്തിയിട്ട് കാണാം, കാറ് നിർത്തിയിട്ട് കാണാം. പിന്നീട് കുറെ കാലം കഴിഞ്ഞ് നമ്മൾ ആ വഴി പോകുമ്പോൾ ഒരു ഫ്ലക്സില് വിജയുടെ ഫോട്ടോയും കാണാം. സാധാരണ കാണുന്നതാണ്. പക്ഷേ അത് എന്ന് നറുക്കെടുപ്പ് നടന്നു, ആരാണ് നറുക്കെടുത്തത്, എങ്ങനെയാണ് ഈ ഒരു പ്രക്രിയ പൂർത്തിയാക്കിയത് എന്നൊന്നും അറിയില്ല. മിക്കവാറും ആ ഫോട്ടോയിൽ കാണുന്നത് അവരുടെ ആരെങ്കിലും കുടുംബക്കാരോ സുഹൃത്തുക്കളൊക്കെ.
സംസ്ഥാന സമിതി അംഗം അബ്ദുറഹിമാൻ മുഖ്യപ്രഭാഷണം നടത്തി. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ കെവിവിഎസ് ആലത്തിയൂർ യൂണിറ്റ് സെക്രട്ടറി കെ മുഹമ്മദ് മോൻ ഹാജിയും പ്ലസ് ടു വിദ്യാർത്ഥികളെ ബഷീർ പറമ്പാടനും ആദരിച്ചു. സമ്മാന കൂപ്പണുകളുടെ ഉദ്ഘാടനം കെവിവിഎസ് മലപ്പുറം ജില്ലാ സെക്രട്ടറി ആരിഫ് കരുവാരക്കുണ്ട് നിർവഹിച്ചു. ഒന്നാം സമ്മാനം കാസിയാനോ സ്കൂട്ടിയും രണ്ടാം സമ്മാനം ഫ്രിഡ്ജ്, മൂന്നാം സമ്മാനം വാഷിംഗ് മെഷീനും മറ്റനവധി പ്രോത്സാഹന സമ്മാനവും നൽകി. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളിൽ നിന്നും നറുക്കെടുത്ത് 10 വിദ്യാർത്ഥികൾ സമ്മാനത്തിന് അർഹരായി. കെവിവിഎസ് മലപ്പുറം ജില്ലാ vice president Sameer Kuttippuram, Alathiyur youth wing president Abdussamad Babu, C P അമീൻ, ഫാറൂഖ് മൊയ്തീൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യൂത്ത് വിംഗ് സെക്രട്ടറി ഷിഹാബ് കുന്നത്ത് സ്വാഗതവും യൂത്ത് വിംഗ് ട്രഷറർ ടി എൻ ഷാജി നന്ദിയും പറഞ്ഞു. TVN news, Alathiyur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എസി ക്ലാസ് റൂമുകൾ. ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം നീറ്റ്, ജെഇഇ, സിയുഇടി, ബോർഡ് എക്സാമുകൾക്കുള്ള എൻട്രൻസ് ഓറിയന്റഡ് കോച്ചിംഗ് ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.